ചവറ സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി ചുമതലയേറ്റു. അഡ്വക്കേറ്റ് ജസ്റ്റിൻ ജോൺ ആണ് പ്രസിഡന്റ്. സ്വീകരണ യോഗം കോൺഗ്രസ് നേതാവ് കെ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു. ആർ എസ് പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ ബോർഡംഗങ്ങളെ സ്വീകരിച്ചു.
ചവറ ക്യൂ നൂറ്റി എൺപത്തിയാറാം നമ്പർ സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ ചുമതലയേറ്റു. സംഘം പ്രസിഡന്റായി ആർ എസ് പി ചവറ മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി അഡ്വക്കേറ്റ് ജസ്റ്റിൻ ജോണിനെ തെരഞ്ഞെടുത്തു. വരണാധി മുമ്പാകെ നടന്ന തെരഞ്ഞെടുപ്പിൽ ബോർഡ് അംഗം കോൺഗ്രസിലെ കെ കെ രഞ്ജനാണ് പേര് നിർദ്ദേശിച്ചത്. ആർ എസ് പിയിലെ എസ് ഉണ്ണികൃഷ്ണപിള്ള പിന്താങ്ങി. എസ് ഉണ്ണികൃഷ്ണപിള്ള, നസീർ, ചവറ രാജശേഖരൻപിള്ള, ആർ വൈശാഖ, യോഹന്നാൻ, വി സുരേഷ് കുമാർ, അംബിക, സുനിത, സിന്ധു എന്നിവരാണ് മറ്റ് അംഗങ്ങൾ. ആർ എസ് പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ ബോർഡ് അംഗങ്ങളെ സ്വീകരിച്ചു. അഡ്വക്കേറ്റ് ജസ്റ്റിൻ ജോണിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം കോൺഗ്രസ് നേതാവ് കെ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
ചരിത്രം സൃഷ്ടിച്ചിട്ടുള്ള ഒരു സംഘമാണ്. ആ സംഘത്തിന്റെ ചുമതല നമുക്കേവർക്കും പ്രിയപ്പെട്ട മിടുക്കനായ നമ്മുടെ ജസ്റ്റിൻ ജോണിനെ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്നുള്ളത് അതീവ സന്തോഷമുള്ളതും, ജസ്റ്റിൻ ജോണിന്റെ നേതൃത്വത്തിലുള്ള, അഡ്വക്കേറ്റ് ജസ്റ്റിൻ ജോണിന്റെ നേതൃത്വത്തിലുള്ള ഈ സമിതി ഈ സംഘത്തെ മാതൃകാപരമായ നമ്മുടെ ഈ പ്രദേശത്തിന് സാമ്പത്തികമായി ഉള്ള വളർച്ചയും ഉയർച്ചയും കൂടി കാണിക്കത്തക്ക നിലയിൽ സഹകാരികളെ മാതൃകാപരവും ആദർശപരവുമായി സഹായിക്കുകയും ചെയ്തുകൊണ്ട്.
D C C president P Rajendra Prasad, A M Sali, ജില്ലാ പഞ്ചായത്ത് അംഗം advocate C P Sudheesh Kumar, Kolath Venugopal, advocate E Yusuf Kunju, Mamoolil Sethukuttan, block panchayat president Santhosh Thuppasseril, vice president Sophia Salam, R Arunraj, Jiji, Priya Shinu, Nisha Suneesh, Suresh Kumar, D Sunilkumar, Mechajath Girish Kumar, M P Sreekumar, Jayachandran, I Jayalakshmi, Mumtaz, Prabha Anil, K P Pradeep, Jayaprakash, Sophitha, Ambikadevi, Sarojini തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ നാടിന് തന്നെ മാതൃകയായിട്ടുള്ള നിരവധി സ്ഥാപനങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കുവാൻ കഴിയും. ഈ സദസ്സിൽ തന്നെ നമ്മുടെ ചവറ പ്രദേശത്ത് ഏറ്റവും പ്രമുഖമായ സഹകരണ ബാങ്കുകൾക്ക് നേതൃത്വം കൊടുക്കുന്ന പ്രസിഡന്റുമാരായിട്ടുള്ള, കേരളത്തിലെ ഏറ്റവും വലിയ ധനകാര്യ സ്ഥാപനമായിട്ടുള്ള കെ എസ് എഫ് ഇയുടെ ഡയറക്ടർ ബോർഡിൽ അംഗമായി പ്രവർത്തിക്കുവാൻ ഒരവസരം ലഭിച്ചിട്ടുണ്ട്.
News bureau, Chavara.